അത് ഇതുമായിട്ട് എന്താ ബന്ധം? ഞാൻ കഴിഞ്ഞു കഴിഞ്ഞു.
താരസംഘടനയുമായി അകലം പാലിക്കാൻ മോഹൻലാൽ തീരുമാനിച്ചതിനു പിന്നിൽ യുവനടന്റെ ഓഡിയോ സംഭാഷണവും കാരണമായെന്ന് സൂചന. തീർത്തും മോശക്കാരനാകും വിധം ലാലിനെ കുറ്റപ്പെടുത്തി യുവനടൻ സംസാരിക്കുന്ന ഓഡിയോ ആണ് അമ്മയിലെ ഭാരവാഹിത്വം വേണ്ടെന്ന തീരുമാനത്തിലേക്ക് മോഹൻലാലിനെ എത്തിച്ചത്. ഈ ഓഡിയോയിൽ മോഹൻലാലിനെയും മകൻ പ്രണവിനെയും കുറ്റപ്പെടുത്തുന്നുണ്ട്. ഈ സംഭാഷണം മോഹൻലാലും കേൾക്കാനിടയായി. ഇങ്ങനെ തന്നെ പരിഹസിക്കുന്നവർക്ക് വേണ്ടി നിലകൊള്ളേണ്ടതില്ലെന്ന നിലപാടിലാണ് ലാലേട്ടൻ എത്തിയത്. സിനിമയിൽ അഭിനയിക്കുന്നുണ്ടെങ്കിലും മോഹൻലാലിന്റെ മകൻ പ്രണവ് ഒരു കാര്യത്തിലും ഇടപെടാറില്ല, ആരുമായും മത്സരത്തിനും പോകാറില്ല. സൂപ്പർ ഹിറ്റുകളിലെ നായകനാണെങ്കിലും അതിന്റെ ബഹളങ്ങളിലേക്കൊന്നും പ്രണവ് പോകാറില്ല. ഈ സാഹചര്യത്തിൽ മകനെതിരായ നടന്റെ വിമർശനം മോഹൻലാലിനെ ഏറെ വേദനിപ്പിച്ചു. ഇതുകൊണ്ടുകൂടിയാണ് അമ്മയിൽ നിന്നും ബ്രേക്ക് എടുക്കാനുള്ള ലാലേട്ടന്റെ തീരുമാനം. നേരത്തെ നടിയെ ആക്രമിച്ച കേസും വിവാദങ്ങളും മോഹൻലാലിനെ വേദനിപ്പിച്ചിരുന്നു. അന്നും സ്ഥാനമൊഴിയാൻ സന്നദ്ധനായി. എന്നാൽ മമ്മൂട്ടിയുടെ സ്നേഹ നിർദ്ദേശം മോഹൻലാൽ ഉൾക്കൊണ്ടു. വീണ്ടും അമ്മയുടെ അധ്യക്ഷനായി. ഇനി മമ്മൂട്ടിയുടെ സമ്മർദ്ദമുണ്ടായാലും അമ്മയുടെ ഭാരവാഹിയാകില്ലെന്ന് മോഹൻലാൽ ഉറപ്പിച്ചു പറഞ്ഞു കഴിഞ്ഞു. നിലവിലെ പ്രസിഡന്റായ മോഹൻലാലിന്റെ നിലപാടാണ് ഭാരവാഹി തിരഞ്ഞെടുപ്പിൽ വലിയ മാറ്റങ്ങൾക്ക് വഴി തുറക്കുന്നത്. നിങ്ങളൊരു മോഹൻലാൽ ആരാധകനാണെങ്കിൽ I like ലാലേട്ടനെന്നും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.